ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഭരണഘടനയെക്കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ഉന്നയിച്ച ആദ്യ രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി രൂപവൽകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന്. രൂപവൽക്കരണത്തിന് നേതൃത്വം നൽകിയത് സി ആർ ദാസ്, മോത്തിലാൽ നെഹ്റു. ഇന്ത്യയിലെ പിന്നോക്ക സമുദായങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തിയ ആദ്യ പരിഷ്കാരം കമ്മ്യൂണൽ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ഏർപ്പെടുത്തിയത്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ ആശയങ്ങൾ കടമെടുത്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ നിന്ന്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിനും വിഭജിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൺ തയ്യാറാക്കിയ പദ്ധതി അറിയപ്പെടുന്നത് ജൂൺ തേർഡ് പ്ലാൻ അഥവാ ബാൾക്കൻ പ്ലാൻ അഥവാ ഡിക്കി ബേർഡ് പ്ലാൻ. അപ്പോൾ ജൂൺ തേർഡ് പ്ലാന്റെ മറ്റു പേരുകളാണ് Balkan plan, Dickie Bird plan. അപ്പം ചോയ്സിൽ ജൂൺ തേർഡ് പ്ലാനിന് പകരം ബാൾക്കൻ പ്ലാൻ ആണെങ്കിലും ശരിയാണ്, ഡിക്കി ബേർഡ് പ്ലാൻ ആണെങ്കിലും അത് ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ അവസാന നിയമം എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. ഇനി ഭരണഘടനാ നിർമ്മാണത്തിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപവൽകൃതമാകുമ്പോൾ അംഗങ്ങളുടെ എണ്ണം എത്ര? മുന്നൂറ്റി എൺപത്തി ഒൻപത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന മലയാളികളുടെ എണ്ണം എത്ര? പതിനേഴ്. അതിൽ വനിതകൾ മൂന്ന് പേരാണ്: ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തിരഞ്ഞെടുക്കപ്പെട്ടത് ഡാഷിനാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്ന്. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ജെ ബി കൃപലാനി. ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിന്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനത്തെയും ദേശീയ ഗീതത്തെയും അംഗീകരിച്ച ദിവസം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഉണ്ടായിരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അനുച്ഛേദങ്ങൾ, എട്ട് പട്ടികകൾ, ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ്.
ഭരണഘടനയുടെ കരട് രൂപം തയ്യാറാക്കുന്നതിനു വേണ്ടി രൂപവൽക്കരിക്കപ്പെട്ട ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? Doctor B R Ambedkar. ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഗ്രീസ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി ജവഹർലാൽ നെഹ്റു. ആമുഖം ഭേദഗതി ചെയ്ത സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി. ആമുഖത്തിൻ്റെ വിശേഷണങ്ങൾ. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് താക്കൂർ ദാസ് ഭാർഗവ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് കെ എം മുൻഷി. ഭരണഘടനയുടെ ആത്മാവ് താക്കോൽ എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ഭരണഘടനയുടെ കീനോട്ട് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കർ. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് എൻ എ പൽക്കിവാല. പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്ന്? റഷ്യ. ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ ആമുഖം എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത്? U S A. ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള ആശയം ഇന്ത്യ കടം കൊണ്ടത് ഏത് രാജ്യത്ത് നിന്ന്? ദക്ഷിണാഫ്രിക്ക. നിയമവാഴ്ച, ഏകപൗരത്വം, ക്യാബിനറ്റ് സമ്പ്രദായം എന്നീ ആശയങ്ങൾ ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്തു നിന്ന്? Britain. Union list, state list എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്ന്? കാനഡ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്ന്? ഫ്രാൻസ്. കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്ന്? ഓസ്ട്രേലിയ. ഇനി അവകാശങ്ങളും കടമകളും. ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് മൗലികാവകാശങ്ങൾ. മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ എത്രാം ഭാഗത്താണ്? ഭാഗം നാല്. മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? സ്വരൺ സിംഗ് കമ്മിറ്റി. മൗലികാവകാശങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നത് ഭരണഘടനയുടെ എത്രാം ഭാഗത്താണ്? ഭാഗം മൂന്ന്, ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ സുപ്രീം കോടതി. മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം കറാച്ചി സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് കറാച്ചി സമ്മേളനം നടന്നത്. ഭരണഘടനയിൽ ഇപ്പോൾ എത്ര മൗലിക കടമകളുണ്ട്? പതിനൊന്ന്. പൗരത്വ ഭേദഗതി ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്ന്? രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ട്.
ഒരു ഇന്ത്യൻ പൗരന് എത്ര രീതിയിൽ തൻ്റെ പൗരത്വം നഷ്ടപ്പെടാം? മൂന്ന് രീതിയിൽ. ഇനി ഭേദഗതികൾ. ചെറു ഭരണഘടന അല്ലെങ്കിൽ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് നിലവിൽ വന്നത്. മതേതരത്വം അഥവാ സെക്യുലാർ എന്ന പദം ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത് എത്രാം ഭേദഗതി വഴിയാണ്? നാൽപ്പത്തി രണ്ടാം ഭേദഗതി. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഭേദഗതി നാൽപ്പത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് നിലവിൽ വന്നത്. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആരിൽ നിക്ഷിപ്തമാണ്? പാർലമെന്റ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഒൻപതാം ഷെഡ്യൂൾ അല്ലെങ്കിൽ പട്ടിക കൂട്ടിച്ചേർത്തത് ഏത് ഭേദഗതിയിലൂടെയാണ്? ഒന്നാം ഭേദഗതി. കൂറുമാറ്റ നിരോധന നിയമം പാസാക്കിയ ഭരണഘടനാ ഭേദഗതി ഏത്? അൻപത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് നിലവിൽ വന്നത്. വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്നിൽ നിന്നും പതിനെട്ട് വയസ്സായി കുറച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, അറുപത്തി ഒന്നാം ഭേദഗതി. കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യനാക്കപ്പെട്ട കേരളത്തിലെ ആദ്യ നിയമസഭാംഗം ആർ ബാലകൃഷ്ണപിള്ള. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിച്ചത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്? ഏഴാം ഭേദഗതി. ലോക്സഭയിലെ അംഗസംഖ്യ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ചിൽ നിന്നും അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ചാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി മുപ്പത്തി ഒന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് നിലവിൽ വന്നത്. രണ്ടായിരത്തി മൂന്നിലെ തൊണ്ണൂറ്റി രണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭാഷകൾ ബോഡോ, ദോഗ്രി, മൈഥിലി, സന്താളി. ഇന്ത്യയിൽ ജി എസ് ടി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന്.